റോഡ് പണിക്കായി അധികാരികളുടെ പിന്നാലെ നടന്ന് മടുത്തതോടെ റോഡ് സ്വയം നന്നാക്കി നാട്ടുകാർ. കണ്ണൂർ തൃപ്പങ്ങോട്ടൂർ പഞ്ചായത്തിൽ നാലര പതിറ്റാണ്ടായി ടാർ ചെയ്യാതെ കിടന്ന രാമൻ പീടിക കുറ്റിക്കൽക്കാട് റോഡിനാണ് നാട്ടുകാരുടെ ഇടപെടലിനെ തുടർന്ന് ശാപമോക്ഷമുണ്ടായത്. റോഡ് നന്നാക്കാൻ സർക്കാർ സംവിധാനങ്ങളെ കാത്തിരുന്ന് സഹികെട്ട നാട്ടുകാർ സംഘടിച്ച് സ്വന്തം നിലയ്ക്ക് റോഡ് ടാർ ചെയ്യുകയായിരുന്നു.
റോഡ് നന്നാക്കാനായി ഈ പ്രദേശത്തെ നാട്ടുകാർ കയറിയിറങ്ങാത്ത സർക്കാർ ഓഫീസുകളില്ല. നടന്ന് നാട്ടുകാരുടെ ചെരുപ്പ് തേഞ്ഞതല്ലാതെ യാതൊരു പരിഹാരവും ഉണ്ടായില്ല. നാൽപ്പത്തിയഞ്ച് വർഷത്തോളമായി ഇപ്പൊ ശരിയാക്കാമെന്ന വാക്ക് കേട്ട് മടുത്ത നാട്ടുകാർ ഒടുവിൽ റോഡ് നിർമ്മാണത്തിനായി അരയും തലയും മുറുക്കി രംഗത്തിറങ്ങി. കമ്മിറ്റി ചേർന്ന് ഓരോ ഘട്ടമായി റോഡിന്റെ പണി പൂർത്തിയാക്കി. പ്രദേശത്തെ പ്രവാസികളും വ്യാപാരികളും കയ്യയച്ച് സഹായിച്ചതോടെ അഞ്ഞൂറ് മീറ്ററോളം റോഡ് ടാർ ചെയ്ത് മനോഹരമാക്കി. വർഷങ്ങളായി തുടർന്ന കഷ്ടപ്പാട് അവസാനിച്ച സന്തോഷത്തിലാണ് നാട്ടുകാർ.
ആറ് കൊല്ലം കഴിയണ്ടി റോഡ് വണ്ടിക്കൽ. നമ്മളെ ആദ്യം ഒരു കൊട്ട മണ്ണാരൂട്ടിട്ടില്ല. നാൽപ്പത്തഞ്ച് വർഷമായി ഈ റോഡ്. അന്ന് ഞങ്ങൾ കുറേ കഷ്ടപ്പെട്ടിന്. ഞങ്ങൾ കുറച്ചാൾ. ഇന്ന് ഈ റോഡ് വന്ന് ഇന്ന് എല്ലാവരും സഹകരിച്ച് റോഡായി.
അതേസമയം നാട്ടുകാരുടെ കഷ്ടപ്പാട് കണ്ടിട്ടും അനങ്ങാതിരുന്ന സർക്കാർ സംവിധാനങ്ങൾക്കെതിരെ വലിയ വിമർശനവും ഉയരുന്നുണ്ട്. ജനം, കണ്ണൂർ.